ചില ദിവസം ആയിരം രൂപ കാണും, ചില ദിവസം മുന്നൂറ്റമ്പത് രൂപ കാണും. അങ്ങനെ പൈസ എണ്ണി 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 എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഒന്നാമത്തെ മോളെ കെട്ടിച്ചു. മൂന്ന് പെമ്മക്കളുടെയും കല്യാണം. എൻ്റെ ഉമ്മ ഓരോ പള്ളിയിൽ പോയി ഓരോ സംഘടനയ്ക്ക് അപേക്ഷ കൊടുത്തു, ഓരോ നേതാക്കന്മാരുടെ വീട്ടുവളപ്പിൽ പോയിട്ട് അവർ കൊടുക്കുന്ന കാശ് കൊണ്ട് വന്നാണ് നടത്തിയത്. എൻ്റെ വിവാഹപ്രായമായപ്പോ എൻ്റെ ഉമ്മാക്ക് ഷുഗർ ബാധിച്ചുകൊണ്ട് ഉമ്മാടെ വലത്തെ കാല് പഴുത്തറച്ചിട്ട് എൻ്റെ ഉമ്മാടെ കാല് തുടയുടെ ഭാഗം വെച്ച് മുറിച്ചു കളഞ്ഞു ഉസ്താദ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു, ഉമ്മാ ഇനി ഇറങ്ങി നടക്കാൻ പാടില്ല. ഒന്നര കാലും കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, പെണ്ണേ നീ ഭാഗ്യം കെട്ടവളാ, നിന്നെ പ്രസവിച്ചപ്പോഴാണ് നിന്നെ പ്രസവിച്ചപ്പോഴാണ് നിന്റെ വാപ്പ മരിച്ചുപോയത്. നിന്റെ വിവാഹത്തിന്റെ